വെച്ചോളി. ഇന്ന് വീട്ടിൽ മൗലൂദ് ഇനി രാവിലെ സുബൈക്കായോണ്ട് നിങ്ങളോടൊന്ന് പറയാഞ്ഞ്.
ഇന്ന് വീട്ടിൽ മൗലൂദ് ഇനി രാവിലെ സുബൈക്കായോണ്ട് നിങ്ങളോടൊന്ന് പറയാഞ്ഞ്.
ഇപ്പൊ നിങ്ങൾ സുബൈക്ക് അവിടുന്ന് വണ്ടി വിളിച്ച് വരുമ്പോഴത്തേനൊക്കെ ക്ഷീണമാവും.
ഇപ്പൊ നിങ്ങൾ സുബൈക്ക് അവിടുന്ന് വണ്ടി വിളിച്ച് വരുമ്പോഴത്തേനൊക്കെ ക്ഷീണാവും.
അല്ലേ ഷിയാബേ?
ഉം.
അല്ലേ?
അല്ലേ?
അതുകൊണ്ടല്ലേ പറഞ്ഞേ?
അതുകൊണ്ടല്ലേ പറഞ്ഞേ?
അല്ലേ?
ആ.
അല്ലേ?
എന്നോട് പറഞ്ഞിട്ടില്ലേനോ?
എന്നോട് പറഞ്ഞിട്ടില്ലേ?
ആ, ഇന്ന് സുബൈക്ക് മൗലൂദ് തന്നെ.
സുബൈക്ക് മൗലൂദ് നമ്മളെ ജന്നു ജന്നുവിന്റെ ആ ജന്നുവിന് അഞ്ച് വയസ്സ് പൂർത്തിയാവാണ്.
ഇന്ന് നമ്മളെ ജന്നു ജന്നുവിന്റെ ആ ജന്നുവിന് അഞ്ച് വയസ്സ് പൂർത്തിയാവാന്ന്. അള്ളാഹു നമ്മളെ മക്കളെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെ മക്കളെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ജന്നമോൾക്ക് അഞ്ച് വയസ്സ് ഇന്ന് പൂർത്തിയാവാണ് ഇന്നത്തെ ദിവസം.
ജന്നമോൾക്ക് അഞ്ച് വയസ്സ് ഇന്ന് പൂർത്തിയാവാണ് ഇന്നത്തെ ദിവസം.
അൽഹംദുലില്ലാഹ്.
നല്ല മക്കളാക്കി തരട്ടെ.
നല്ല മക്കളാക്കി തരട്ടെ.
നല്ല അറിവും നല്ല ഓർമ്മ ശക്തിയൊക്കെ ഉള്ള നല്ല മക്കളാക്കിയിട്ട് ഓലെ ആയുസ്സിലൊക്കെ അള്ളാഹു നല്ല ബർക്കത്ത് ചെയ്യട്ടെ,
നല്ല അറിവും നല്ല ഓർമ്മ ശക്തിയൊക്കെ ഉള്ള നല്ല മക്കളാക്കിയിട്ട് ഓലെ ആയുസ്സിലൊക്കെ അള്ളാഹു നല്ല ബർക്കത്ത് ചെയ്യട്ടെ,
ആമീൻ.
നല്ല ബർക്കത്ത് ചെയ്യട്ടെ.
നല്ല ബർക്കത്ത് ചെയ്യട്ടെ.
ഇന്നിപ്പോ രാവിലെ വീട്ടിൽ മൗലൂദ് തന്നെ.
ഇന്നിപ്പോ രാവിലെ വീട്ടിൽ മൗലൂദ് തന്നെ.
സുബൈക്കേന് മൗലൂദ്.
സുബൈക്കേന് മൗലൂദ്.
ഇനിയിപ്പോ നിങ്ങള് നിങ്ങളോട് അതേ പറഞ്ഞത് ഇനിയിപ്പോ നിങ്ങള് പിന്നെ പ്രയാസപ്പെട്ട് സുബൈക്കാവുമ്പോ ഇനി വരാനൊക്കെ ബുദ്ധിമുട്ടേക്കാരെന്ന് കരുതിയിട്ടേന് പറഞ്ഞത്.
ഇനിയിപ്പോ നിങ്ങള് നിങ്ങളോട് അതേ പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങള് പിന്നെ പ്രയാസപ്പെട്ട് സുബൈക്കാവുമ്പോ ഇനി വരാനൊക്കെ ബുദ്ധിമുട്ടേക്കാരെന്ന് കരുതിയിട്ടേന് പറഞ്ഞത്.
മനസ്സിലായോ?
മനസ്സിലായോ?
ഉം ഇൻഷാ അല്ലാ
ഇൻഷാ അല്ലാ.
അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ.
ഓഫീസ് ഒന്നാം ഒന്നാം തീയതി ഓഫീസ് തുറക്കും കേട്ടോ.
ഓഫീസ് ഒന്നാം ഒന്നാം തീയതി ഓഫീസ് തുറക്കും കേട്ടോ.
ഇനി മൗലൂദിന് വിളിച്ചാത്ത പരാതിയാക്കും വേണ്ട കേട്ടോ.
ഇനി മൗലൂദിന് വിളിച്ചാത്ത പരാതിയൊക്കെ വേണ്ട കേട്ടോ.
എന്നാലും നിങ്ങളെ വീട്ടിലെ മൗലൂദിന് നമ്മൾ വിളിച്ചില്ലല്ലോ, അല്ലേ?
എന്നാലും നിങ്ങളെ വീട്ടിലെ മൗലൂദിനെ നമ്മൾ വിളിച്ചില്ലല്ലോ, അല്ലേ?
ആ ഇൻഷാ അല്ലാ. അപ്പൊ ചൊല്ലിയാണ്, ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കൊള്ളി കേട്ടോ.
അപ്പൊ ചൊല്ലിയാണ്, ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കൊള്ളിട്ടോ.
ഇഖ്ലാസോടെ ചൊല്ലാം, ഇഖ്ലാസോടെ, വളരെ ഇഖ്ലാസോടെ ചൊല്ലാം കേട്ടോ.
ഇഖ്ലാസോടെ ചൊല്ലാം, ഇഖ്ലാസോടെ, വളരെ ഇഖ്ലാസോടെ ചൊല്ലാം കേട്ടോ.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
നല്ല നീയത്ത് വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് ചൊല്ലിക്കോളി.
നല്ല നിയ്യത്ത് വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് ചൊല്ലിക്കൊള്ളി.
പടച്ച റബ്ബ് നമുക്ക് ഉത്തരം തരട്ടെ, അള്ളാഹു നമുക്ക് ഉത്തരം തരട്ടെ, അള്ളാഹു നമുക്ക് ഉത്തരം തരട്ടെ.
പടച്ച റബ്ബ് നമുക്ക് ഉത്തരം തരട്ടെ, അള്ളാഹു നമുക്ക് ഉത്തരം തരട്ടെ, അള്ളാഹു നമുക്ക് ഉത്തരം തരട്ടെ.
എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ.
എല്ലാ മുറാദുകളും മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ.
ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആ.